തിരുപ്പതി ലഡു വിവാദത്തിൽ ആന്ധ്രാ മുഖ്യമന്ത്രി SIT അന്വേഷണം പ്രഖ്യാപിച്ചു. I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാകും പ്രത്യേക അന്വേഷണ സംഘം. ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിനായി പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അറിയിച്ചു. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായിട്ട്. നന്ദൻ, ഈ തിരുപ്പതി ലഡു വിവാദത്തിന് പിന്നെ വലിയൊരു ഗൂഢാലോചന തന്നെ നടന്നിട്ടുണ്ട്. പൊറുക്കാനാകാത്ത തെറ്റ് തന്നെയാണ് ചെയ്തത്. എന്തായാലും ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരെയൊക്കെ നിയമിച്ചിരിക്കുകയാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി. എന്താണ് ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ?
രജനി, തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദമായ ലഡു നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ അതിൽ പന്നിയുടെയും ബീഫിന്റെയും മറ്റും കൊഴുപ്പും മീനെണ്ണയും മറ്റ് എണ്ണകളും കലർത്തിയ സംഭവം വിവാദമായിരുന്നു. മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു തന്നെയായിരുന്നു ഒരു പൊതുപരിപാടിയിൽ ഇത്തരമൊരു കാര്യം ഉന്നയിച്ചത്. പിന്നാലെ ഇത് സംബന്ധിച്ചിട്ടുള്ള തെളിവുകളും പുറത്തു വന്നു. ഇതോടെ വൈ എസ് ആർ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലായി. അതേസമയം ഇത് സംബന്ധിച്ച് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരിക്കുകയാണ്. I G റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാകും ഇതിന് നേതൃത്വം നൽകുക. ഒപ്പം തന്നെ മറ്റ് വകുപ്പുകളിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാകും പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകുക എന്നാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയത്. ഇതിനു പുറമെ ക്ഷേത്രങ്ങളെ പരിപാലിക്കാൻ വേണ്ടി പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുവാനും ആ തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു അക്കാര്യങ്ങളും വ്യക്തമാക്കി. നേരത്തെ തന്നെ ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം ക്ഷേത്രങ്ങളുടെ പരിപാലനം അത് സർക്കാരിൽ നിന്നും എടുത്തു മാറ്റി ഭക്തജന സംഘത്തിന് നൽകണമെന്നുള്ളതായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ക്ഷേത്രങ്ങളുടെ പരിപാലന ചുമതല അതിനുവേണ്ടി പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുമെന്നാണ് ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയത്. അതേസമയം ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധം തുടരുകയാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് തിരുപ്പതിയിൽ മാർഗദർശ മണ്ഡൽ പ്രത്യേക യോഗം ചേരുന്നുണ്ട്. ഈ തിരുപ്പതി ലഡു വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ക്ഷേത്രങ്ങളാകെ ഹൈന്ദവ സംഘടനകൾക്കോ അല്ലെങ്കിൽ ഭക്തർക്കോ വിട്ടു നൽകണമെന്നുള്ള ആവശ്യം തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്തും മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് മാർഗദർശ മണ്ഡലിന്റെ നേതൃത്വത്തിൽ ആ തിരുപ്പതിയിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് ഈ യോഗം ആരംഭിച്ചത്. ആ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുവാനായിരിക്കും വിശ്വ ഹിന്ദു പരിഷത്ത് തീരുമാനമെടുക്കുക. ഇതിനോടകം തന്നെ ഹൈന്ദവ സംഘടനകൾ ഇതിൽ മുഖ്യ പ്രതിയായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഈ ഒരു വിഷയം കോടതിയിൽ കോടതിയിലേക്ക് പോലും എത്തുന്നു എന്നുള്ള സൂചനകളും ലഭ്യമാകുന്നുണ്ട്. രജനി.
ശരി, തിരുപ്പതി ലഡു വിവാദത്തിൽ ആന്ധ്രാ മുഖ്യമന്ത്രി SIT അന്വേഷണം പ്രഖ്യാപിച്ചു. ഒപ്പം പ്രതിഷേധം ശക്തമാക്കുവാൻ തന്നെയാണ് ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം.